നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം നമ്മൾ പലപ്പോഴും മുഖത്ത് ഒരുപാട് സ്ക്രബിംഗ് ഒക്കെ ചെയ്യാറുണ്ട്. അതായത് എക്സ്ഫോളിയേഷൻ നമ്മൾ പൊതുവേ പറയുന്നത് ഡെഡ് സെൽസിനെയൊക്കെ ഒന്ന് ഇളക്കി കളഞ്ഞ് നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു രീതിയാണ് സ്ക്രബിംഗ് എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പം മുഖത്തായാലും ശരീരത്തായാലും സ്ക്രബിംഗ് എന്ന് പറഞ്ഞ ആ ഒരു കാര്യം നമ്മൾ അധികമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നില്ല. പണ്ട് കാലത്തൊക്കെ ഇപ്പം സാധാരണ നമ്മൾ വീട്ടിലൊക്കെ ഫേഷ്യൽ ചെയ്യുന്ന സമയത്തൊക്കെ എപ്പോഴും എപ്പോഴും ഈ സ്ക്രബ്സ്, ഡെയിലി സ്ക്രബ്സൊക്കെ യൂസ് ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അത്തരത്തിലുള്ള പ്രോഡക്റ്റ്സൊക്കെ ഒത്തിരി വൈറലായിരുന്നു ഒരു സമയത്ത്. പക്ഷേ ഇപ്പോൾ വന്ന് വന്ന് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള സ്കിൻ ഇറിറ്റേഷൻസ് വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. മാത്രമല്ല ഇപ്പോൾ നമ്മളിപ്പം ദേഹത്ത് ഇപ്പോൾ പലതരത്തിലുള്ള ബോഡി വാഷുകളും അല്ലെങ്കിൽ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട്, കുരുവിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്കിൻ ക്ലിയർ ആവാൻ, സ്കിൻ ബ്രൈറ്റൻ ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ബോഡി വാഷിന് തന്നെ പല തരമുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആഡിലും അല്ലെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സൊക്കെ വന്നിട്ട് നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ അത് ഒരുപാട് ലൂഫ പോലെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഈ സ്ക്രബ് പോലുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മളിത് ബോഡിയിൽ അപ്ലൈ ചെയ്യുന്നു. അതിപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ശരിക്കും നമ്മൾ ഗുണമെന്ന് വിചാരിക്കുന്ന കാര്യം നമുക്ക് ദോഷമായിട്ട് ഭവിക്കാറുണ്ട്. അപ്പം ഞാൻ മുഖത്തിനെ കുറിച്ച് ഞാൻ പറയാം. ആദ്യം നമ്മൾ ബോഡിയുടെ കാര്യം പറയാം. ഈ ബോഡി വാഷൊക്കെ ഉപയോഗിക്കുമ്പോൾ ഈ ലൂഫ പോലത്തുള്ള കാര്യങ്ങൾ അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ടൊക്കെ വരുമ്പോൾ എല്ലാ ദിവസവും ഇത് തേച്ച് കുളിച്ച് കഴിഞ്ഞാൽ കുറച്ച് സ്കിൻ നന്നാവും എന്നുള്ളൊരു ധാരണയുള്ള ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അത് ഒന്ന് തിരുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഉള്ളൊരു പ്രശ്നം, അതിപ്പോൾ നമ്മൾ നാട്ടിൻപുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ ചകിരി, ഇഞ്ച ഇങ്ങനത്തുള്ള സാധനങ്ങൾ, പിന്നെ ഈ രാമച്ചം പോലത്തെ ഒരു സാധനം വെച്ചിട്ട് കുറച്ചുകൂടെ റഫായിട്ടുള്ള ഒരു കാര്യം ദേഹത്ത് തേക്കുന്ന കണ്ടിട്ടുണ്ട്. ഇനി അതല്ലാതെ വരികയാണെങ്കിൽ ഇപ്പോൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നതാണെങ്കിൽ ഇങ്ങനെ ബ്രഷ് പോലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ലൂഫ പോലത്തുള്ള കാര്യങ്ങൾ, ഇതൊക്കെയാണ് സാധാരണ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നിരന്തരം ഉപയോഗിക്കുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ നമ്മുടെ സ്കിന്നിൽ നിന്ന് ദശലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് സെല്ലുകളാണ് ഓരോ ദിവസവും നിർജ്ജീവമായിട്ട് സ്കെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡീസ്ക്വാമേഷൻ എന്ന് പറഞ്ഞ ഒരു പ്രോസസ്സാണ്. അതൊരു വളരെ ഒരു മൈക്രോ പ്രോസസ്സ് എന്ന് വേണമെങ്കിൽ പറയാം, മൈക്രോസ്കോപ്പിക് ആണ്. അതിനുശേഷം പുതിയ സെല്ലുകൾ വരുന്നു, അത് അതങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പം നമ്മൾ ഈ ഓവറായിട്ട് സ്കിന്നിൽ നിന്ന് സ്ക്രബ് ചെയ്ത് റബ്ബ് ചെയ്തൊക്കെ വെളി കളയാൻ നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ ഒന്ന് രണ്ട് പ്രാവശ്യം അത് ഓക്കെ ആയിരിക്കും, കുറച്ചൊക്കെ ഒന്ന് ഈ പറഞ്ഞതുപോലെ ഡെഡ് സെൽസ് ഒക്കെ പോകും. പിന്നെ പിന്നെ ശ്രമിക്കുമ്പോഴത്തേക്ക് ഈ ആബ്രേഷൻ പോലെ അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു മൈക്രോ ഇഞ്ചുറി പോലുള്ളൊരു കാര്യമായിരിക്കും ഉണ്ടാവുന്നത്. അത് ഡെഡ് സെല്ല് പോകേണ്ടതിന് പകരം സ്കിൻ തന്നെ തിക്കൻഡായി റഫായിട്ട് മാറുന്ന ഒരവസ്ഥയിലേക്ക് മാറും. അതായത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ തൊലി തന്നെ പൊളിഞ്ഞിളകി പോകും. അതുകൊണ്ട് ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ബോഡി തന്നെ ഒരു ഡിഫെൻസീവ് മെക്കാനിസം എടുത്ത് സ്കിന്നിനെ വീണ്ടും ഒന്ന് റഫാക്കുകയോ അല്ലെങ്കിൽ ഒരുപാട് പൊഴിയുന്നതിൽ നിന്ന് തടയുകയോ ചെയ്യും. അപ്പം ചിലപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് സ്കിന്നിലൊക്കെ ഒരുതരം ബ്രൗൺ റാഷല്ല, ഒരു പാട് പോലെ ഇങ്ങനെ കിടക്കും, കുറച്ച് തിക്കൻഡാവും ചിലർക്ക് സ്കിൻ. ഈ ബ്രൗൺ തന്നെ കുറച്ച് കഴിയുമ്പോൾ ബ്ലാക്കിലേക്ക് മാറും. അപ്പോൾ ഈ ഒരു രീതിയിൽ വരുന്ന പിന്നെ ഫ്രിക്ഷനൊക്കെ കൂടുമ്പോൾ, അതായത് ഇങ്ങനെ കൂടുതലായിട്ട് നമ്മൾ തേക്കുകയോ ഉരയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ സ്കിൻ ടാഗ് പോലുള്ള കണ്ടീഷൻ വരാനുള്ള സാധ്യതയും കാണും. പ്രത്യേകിച്ച് കഴുത്തിന് ചുറ്റും കക്ഷത്തിലൊക്കെ സ്കിൻ ടാഗ് വളരെ കോമൺ ആണ്. അത് നമ്മൾ പാലുണ്ണി എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ അതിങ്ങനെ നിരന്തരം നമ്മൾ സ്കിൻ റബ്ബ് ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്യുമ്പം അത് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഫേസിലായാലും സ്കിൻ മീൻ നമ്മുടെ ബോഡിയിലായാലും സ്ക്രബ്സ് യൂസ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു രണ്ടാഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കലോ വളരെ ജെൻറ്റിലായിട്ട് മൈൽഡായിട്ട് നമുക്ക് സ്ക്രബ് ചെയ്യാം. അത് ബോഡി സ്ക്രബ് ചെയ്യുന്നതാണേലും ഫേസ് സ്ക്രബ് ചെയ്യുന്നതാണേലും ഈ ഒരു രീതി മതി. ഇനി ആദ്യം ഫേസ് സ്ക്രബിനെ കുറിച്ച് പറയാം. ഫേസ് സ്ക്രബ് നാച്ചുറലി എന്തൊക്കെ ഉപയോഗിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഓൾറെഡി ഞാൻ പഴയ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് നാച്ചുറൽ പ്രോഡക്ട്സ് ഉപയോഗിക്കാം. പക്ഷേ അതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് തരിയുള്ള, ഇപ്പം നമ്മൾ പഞ്ചസാര ചില കാര്യങ്ങൾ, ഇപ്പോൾ തക്കാളി പഞ്ചസാരയൊക്കെ ചില കാര്യങ്ങൾ സ്ക്രബ്സ് യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ അത് ഭയങ്കര തരിയുള്ളതോ അങ്ങനത്തെയുള്ള കാര്യങ്ങളോ ഭയങ്കര എന്താ പറയുക ഹാർഷായിട്ട് ഒരുപാട് മസാജ് ചെയ്യുകയോ ഒന്നും റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഒരു മിതമായ രീതിയിൽ നമുക്കൊന്ന് മൈൽഡ് ആൻഡ് ജെൻറ്റിലായിട്ട് മസാജ് ചെയ്യാം. അത് ഒരു വൺ മിനിറ്റിനകത്ത്, എന്നിട്ട് അത് വാഷ് ചെയ്ത് കളഞ്ഞിട്ട് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം. വൺസ് ഇൻ എ മന്ത് അതിൻ്റെ ആവശ്യമുള്ളൂ. ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. കാരണം എല്ലാവരും ആൽഫ ഹൈഡ്രോക്സി ആസിഡും അതായത് A H A B H A ഉപയോഗിച്ച് സ്കിന്നിനെ എല്ലാ ദിവസവും എക്സ്ഫോളിയേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അതുകൊണ്ട് പണ്ടത്തെ ഒരു കാഴ്ചപ്പാട് ഇപ്പം ഇല്ല. അതൊക്കെ നമ്മളെ സാധാരണക്കാരായ ആൾക്കാർക്ക് മാത്രമേ ചിലപ്പോൾ അത് ഉണ്ടാവുള്ളൂ. അല്ലാതെ ഈ A H A B H A serums use ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ പിന്നീട് ഈ പറഞ്ഞ സ്ക്രബ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള സെൻസിറ്റിവിറ്റി ഉണ്ടാവും, മുറിവുകൾ വരെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഡെഡ് സെൽസ് ഇല്ലല്ലോ, ഉള്ള സ്കിൻ തന്നെ വളരെ സെൻസിറ്റീവാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു രീതിയിൽ ഉപയോഗിക്കാം നാച്ചുറൽ മെത്തേഡ്സ് ആണെന്നുണ്ടെങ്കിൽ. ഇനി ബോഡിയിലേക്ക് വരുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓയിൽ ബേസ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ പുറത്ത്, ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒലിവ് ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഉപയോഗിക്കുന്നു. അതിലേക്ക് എന്തെങ്കിലും പയറ് പൊടിയോ, അതായത് ചെറിയ തരികളുള്ളൂ, ഭയങ്കര തരിയല്ല, വളരെ ചെറിയതായിട്ടുള്ള ജെൻറ്റിലായിട്ടുള്ള പയർ പൊടിയോ അല്ലെങ്കിൽ തൈരും അരിപ്പൊടിയും കൂടെ ചേർത്തിട്ടോ അങ്ങനത്തെ എന്തെങ്കിലും ഒരിത് നമുക്ക് വളരെ ജെൻറ്റിലായിട്ട് നമുക്ക് സ്ക്രബ് ചെയ്യാം. പക്ഷേ അതും ഈ ഭയങ്കരമായിട്ട് ഇപ്പോൾ ഇവിടെയൊക്കെ നല്ല കട്ടിയും കറുപ്പും ഒക്കെ ഉണ്ടെങ്കിൽ അത് മൊത്തം പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞ് ഉള്ള കാര്യങ്ങളെല്ലാം ഇപ്പം നാരങ്ങ നീര് അത് ഇത് മറ്റേതൊന്നും എടുത്ത് വെച്ച് ഉപയോഗിക്കരുത്. ഈ ഒരു രീതിയിൽ നമ്മൾ ഉപയോഗിക്കാം. അത് മാസത്തിലൊരിക്കലോ അല്ല നല്ല എന്താ പറയുക ഒരുപാട് പൊടിയും അഴുക്കും അങ്ങനെയൊക്കെ ഉള്ളൊരു സാഹചര്യത്തിലുള്ളവരാണെങ്കിൽ മാത്രം നമുക്ക് രണ്ടാഴ്ചയിലൊരിക്കലോ മറ്റോ ഈ ഒരു രീതിയിൽ സ്ക്രബ് ചെയ്യാം. ഈ ലൂഫ പോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നതും ഒത്തിരി അടുപ്പിച്ച് ഉപയോഗിക്കുന്നതായിട്ട് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഇനി ഇതെന്ത് ചെയ്താലും ഏത് രീതിയിലുള്ള സ്ക്രബ് ചെയ്താലും, അതിപ്പോൾ ഒരു എക്സ്ഫോളിയൻ്റ് ആയിട്ടുള്ള കാര്യം ഉപയോഗിച്ചാലും നിങ്ങൾ മാർക്കറ്റിൽ കിട്ടുന്ന ഏതെങ്കിലും ഒരു സ്ക്രബ് യൂസ് ചെയ്താലും വീട്ടിൽ തയ്യാറാക്കുന്നത് ഉപയോഗിച്ചാലും ഏത് തന്നെ ആയാലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിന് ശേഷം നമ്മൾ മോയ്സ്ചറൈസർ ചെയ്തിരിക്കണം. അത് നമ്മൾ ഏത് മോയ്സ്ചറൈസറാണോ ഉപയോഗിക്കുന്നത് അതിനനുസരിച്ചൊരു മോയ്സ്ചറൈസർ നമ്മൾ തീർച്ചയായിട്ടും ഉപയോഗിച്ചിരിക്കണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ഹാർഡായിട്ട് നമ്മൾ ചെയ്യാനും പാടില്ല. തീരെ ചെറിയ കുട്ടികൾക്ക് സ്ക്രബ് ചെയ്യാൻ പാടേയില്ല. ഒരു സാധനം വെച്ചും, ഈവൻ ചിലപ്പോൾ പയറുപൊടി ഉപയോഗിക്കുന്നതൊക്കെ ചില നാട്ടിലൊക്കെ അങ്ങനെ ഒരു കസ്റ്റമുണ്ട്. പക്ഷെ അത് തന്നെ വളരെ നല്ല നമ്മുടെ വീട്ടിൽ തന്നെ കഴുകി ഉണക്കി പൊടിച്ച് അങ്ങനെയൊക്കെ എടുക്കുന്ന വളരെ പൗഡറി ആയിട്ടുള്ളതെന്ന് പറയുന്നത് എന്ന് വെച്ചാൽ മാവ് പോലിരിക്കുന്ന പയറുപൊടിയും കടലമാവൊക്കെയാണ് അങ്ങനെ ഉപയോഗിക്കുന്നത്. തീരെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് അതും നമ്മൾ നല്ല ശ്രദ്ധിച്ചേ ചെയ്യാൻ പാടുള്ളൂ. ഒട്ടും തരി പാടില്ല.
പത്ത് വയസ്സിന് താഴെ അല്ലെങ്കിൽ പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കൊന്നും സ്ക്രബിൻ്റെ ആവശ്യമേ ഇല്ല എന്ന് തന്നെ പറയാം. പിന്നെ കാലൊക്കെ ഇപ്പോൾ ചെളിയിലൊക്കെ ഇറങ്ങി കളിക്കുകയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം ബ്രഷൊക്കെ ഇട്ട് ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അല്ലാത്ത പക്ഷം ഈ ഒരു രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ സ്ക്രബ് ചെയ്തതിന് ശേഷം ശ്രദ്ധിക്കേണ്ടത്, ഫേസ് ആണെങ്കിലും ബോഡി ആണെങ്കിലും ശ്രദ്ധിക്കേണ്ടത്, അത് കഴിഞ്ഞൊരു രണ്ടോ മൂന്നോ ദിവസം, അടുത്തൊരു രണ്ടോ മൂന്നോ ദിവസത്തേക്ക് നമ്മൾ മാക്സിമം വെയിൽ കൊള്ളാൻ പാടില്ല. ഇറങ്ങുന്ന സമയത്ത് സൺസ്ക്രീനും ഇടണം. കാരണം നമുക്ക് ഈ ഡെഡ് സെൽസ് എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും ഒരു പ്രൊട്ടക്ഷനാണ്. മറ്റു കാര്യങ്ങൾ പുറമേ നിന്നുള്ള U V A U V ബിയോ അങ്ങനത്തുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ഒരു പരിധി വരെ ചെറിയൊരു പ്രൊട്ടക്ഷനാണ് സൺസ്ക്രീനൊക്കെ ഉപയോഗിക്കുന്ന പോലെ തന്നെ. അപ്പോൾ അത് മൊത്തത്തിൽ നമ്മളങ്ങ് മാറ്റി കളയുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻസിറ്റിവിറ്റി കൂടും. അപ്പോൾ ഈ സെൻസിറ്റിവിറ്റി ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ നമ്മൾ സൺസ്ക്രീൻ ഉപയോഗിച്ചിരിക്കണം. മാക്സിമം വെയിലും കൊള്ളാൻ പാടില്ല. അതായത് സൺസ്ക്രീൻ ഇട്ട് വെയിൽ കൊണ്ടാലും നമുക്ക് ഫുൾ പ്രൊട്ടക്ഷൻ ഒന്നും കിട്ടാൻ പോകുന്നില്ല. പലരും കോസ്മെറ്റിക് സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത്. ക്ലിനിക്കിലൊക്കെ വന്ന് ചോദിക്കുമ്പോൾ നമ്മൾ കോസ്മെറ്റിക് ബ്രാൻഡ്സ് അവർ പറയുന്നത്, അതിൽ ഈ പറഞ്ഞ കണ്ടന്റ് ഒന്നും അത്ര കാണ ഉണ്ടാവണം നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.